നമുക്കൊന്ന് കായ മെഴുക്കുപുരട്ടി ഉണ്ടാക്കാം. അപ്പം അതിന് വേണ്ടിയിട്ട് ഞാനൊരു 1.5 കിലോ കായ ഉണ്ട് കേട്ടോ, നേന്ത്രക്കായ. അപ്പോൾ അത് അരിഞ്ഞ് നമുക്ക് കൊണ്ടുവരാം. ഇവിടെ എല്ലാവർക്കും മെഴുക്കുപുരട്ടി ഭയങ്കര ഇഷ്ടമാണ്. കായ മെഴുക്കുപുരട്ടി നല്ല ഔഷധ ഗുണമുള്ള ഒരു കായ്ഫലമാണത്. അപ്പോൾ നമുക്കത് അരിഞ്ഞ് ഞാൻ കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ അതിനി നമുക്ക് ഉപ്പും വെള്ളമൊഴിച്ച് നമുക്ക് വേവിച്ചെടുക്കാം. അത് മാത്രമേ ഞാനിപ്പോൾ ഇടുന്നുള്ളൂ. ഉപ്പ് ആവശ്യത്തിന് ഇട്ട് കൊടുക്കുക, വെള്ളം ആവശ്യത്തിന് ഒഴിച്ച് കൊടുത്ത് നമുക്ക് വേവിച്ചെടുക്കാം. അധികം വേവില്ലാത്തതാണ് നേന്ത്രക്കായ. അപ്പോൾ പിന്നെ പെട്ടെന്ന് വെന്ത് വന്നോളും. കുറേ വെള്ളം നമ്മൾ ഒഴിക്കണ്ട, വെള്ളം പാകത്തിന് ഒഴിച്ച് നമുക്ക് വേവിച്ചെടുക്കാം. അപ്പോൾ വെള്ളം ഒഴിച്ച് കൊടുക്കാം. ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കാം. ഒന്ന് ഇളക്കി യോജിപ്പിച്ച് നമുക്ക് അടച്ച് വെച്ച് വേവിക്കാം. മെഴുക്കുപുരട്ടി എന്ന് പറയുമ്പോൾ നമുക്ക് വെളിച്ചെണ്ണയിൽ മാത്രമേ ഉണ്ടാക്കാൻ പാടുള്ളൂ. അത് ഇത്തിരി അധികം വെളിച്ചെണ്ണ ഒഴിച്ചിട്ടാണ് നമ്മൾ ചെയ്യുക. അപ്പോൾ നല്ല ടേസ്റ്റായിട്ടുള്ള ഒരു മെഴുക്കുപുരട്ടിയാണ്. നമ്മൾ ഡെയിലി കഴിക്കണമെന്ന് ഞാൻ പറയാം, അത്ര ഔഷധ ഗുണമുള്ളതാണ് ഈ നേന്ത്രക്കായ. അപ്പോൾ നമ്മൾ ഇതൊക്കെ ആയി വന്നിട്ടുണ്ട്. ഇനിയൊരു ചട്ടി വെച്ചിട്ട് 2 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട്. ഞാൻ മെഴുക്ക് പുരട്ടിക്കൊക്കെ ഇത്തിരി വെളിച്ചെണ്ണ അധികം എടുക്കും. അപ്പോൾ 2 ടേബിൾ സ്പൂൺ ഒഴിച്ചിട്ടുണ്ട്. ആ വെളിച്ചെണ്ണ അതിലൊന്നും ഇതായി നിൽക്കണം, എന്നാലാണ് മെഴുക്ക് പുരട്ടിയുടെ ടേസ്റ്റ്. അപ്പോൾ അത് 2 ടേബിൾ സ്പൂൺ ഒഴിച്ചിട്ടുണ്ട്. ഇനി ഞാനിടാൻ പോകുന്നത് ഒരു 10-30 ചുമന്നുള്ളിയുണ്ട്. ചുമന്നുള്ളിയുടെ അളവൊക്കെ കൂട്ടണം നല്ലത്. നമ്മൾ സവോള തീരെ നിവൃത്തിയില്ലെങ്കിൽ ഇട്ടാൽ മതി. ചുമന്നുള്ളി തന്നെയാണ് ഇതിനിടേണ്ടത്, അതാണ് അതിൻ്റെ ടേസ്റ്റ്. അപ്പോൾ ചുമന്നുള്ളി ഇട്ടിട്ടുണ്ട്, ഒരു 5-6 വെളുത്തുള്ളി ഇട്ടിട്ടുണ്ട്. അത്യാവശ്യം വലിപ്പമുള്ള വെളുത്തുള്ളിയാണ് ഇട്ടിട്ടുള്ളത്. അപ്പോൾ ഇതിൻ്റെ രണ്ടിൻ്റെയും മുരിഞ്ഞ മണമാണ് ഇതിന് ഏറ്റവും ടേസ്റ്റായിട്ട് നമുക്കുണ്ടാവുക. അപ്പോൾ ആദ്യം തന്നെ ഞാൻ കടുക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് അത് പൊട്ടി വരട്ടെ. നമ്മൾ പണ്ട് കാലത്തൊക്കെ ഈ ഒരു ഉപ്പേരിയും അല്ലെങ്കിൽ ഒരു മീൻ, ഉണക്കമീൻ വറുത്തതോ അല്ലെങ്കിൽ നല്ലൊരു ചമ്മന്തിയോ ഒക്കെ കൂട്ടിയിട്ട് ഇഷ്ടംപോലെ കഞ്ഞി കുടിച്ചിരുന്ന ആളാണ്. ഒന്നും കഴിക്കാൻ പാടില്ല എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ഇതായതുകൊണ്ടാണ് ഇപ്പോൾ അതൊക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് അങ്ങനെയൊക്കെ കഴിക്കാനായിട്ട്. ഇപ്പോൾ വയസ്സായപ്പോൾ നമുക്ക് കഞ്ഞിയൊന്നും കുടിക്കാൻ പാടില്ലല്ലോ. മറ്റേ കഞ്ഞി എൻ്റെ ഒരു ഫേവറേറ്റ് ആയിരുന്നു. അങ്ങനെയാണ് ഞാൻ തടി വെച്ചതെന്നാണ് എല്ലാവരും പറയുന്നത്.
അപ്പോൾ ഞാൻ ഇതിങ്ങനത്തെയൊക്കെ കൂട്ടിയിട്ടാണ്. അപ്പോൾ വേഗം നമുക്ക് ഭക്ഷണം ഇറങ്ങും ചെയ്യും കേട്ടോ. ഉണക്കമീനോ അതുപോലെ ഇങ്ങനെ ഒരു മെഴുക്ക് പുരട്ടിയോ. അപ്പോൾ ഞാനിപ്പോൾ ഇതിലിട്ടത് വെളുത്തുള്ളി, ഒരു 3 പച്ച അല്ല ഒരു 2 പച്ചമുളക് അത്യാവശ്യം വലിപ്പമുള്ള എരിവുള്ളതാണ്. വേപ്പിലയൊക്കെ ഇത്തിരി അധികം ഇട്ട് കൊടുക്കണം കേട്ടോ മെഴുക്ക് പുരട്ടിക്ക്. ഇതൊക്കെ മൊരിയണ മണമാണ് ഇതിൻ്റെ ഏറ്റവും ഹൈലൈറ്റ്. അപ്പോൾ നന്നായി അത് മൊരിഞ്ഞ് വരട്ടെ. കഞ്ഞിക്കാണത് ഏറ്റവും ബെസ്റ്റെന്ന് ഞാൻ വിചാരിക്കുന്നത്. പിന്നെ ഇപ്പോൾ വേറെ ഒഴിച്ച് കറികളൊക്കെ ഉണ്ടാകുമ്പോൾ ഇത് അതിനൊരു മാറ്റമാണ്. പിന്നെ നമ്മൾ ഈ വാഴയുടെ എല്ലാ ഐറ്റംസും, വാഴപ്പിണ്ടി, വാഴക്കല്ല, നേന്ത്രക്കായ, അപ്പോൾ ഈ നേന്ത്രയുടെ എല്ലാ ഐറ്റംസും വളരെ ഔഷധ ഗുണമുള്ളതാണ്. അപ്പോൾ നമ്മൾ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനത്തെ ഒരെണ്ണം നമ്മുടെ കറിയിൽ ഉൾപ്പെടുത്തുന്നത് ഏറ്റവും നല്ലതാണ്. അപ്പം മൊരിഞ്ഞ് വന്നപ്പോൾ ഞാൻ അതിലേക്കൊരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ വറ്റൽമുളക് ചതച്ചതാണ് ഞാൻ ഇട്ട് കൊടുക്കുന്നത്, ഒരു സ്പൂൺ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ വറ്റൽമുളക് ചതച്ചത് ഒന്ന് നന്നായി അതിൽ കിടന്ന് മൊരിയണം. ആ മൊരിഞ്ഞതിന് ശേഷം നമുക്കൊരു ചെറിയ സ്പൂണ് കാശ്മീരി മുളക് പൊടി ഇടാം. അത് നമുക്കൊരു കളറിനാണ് കേട്ടോ, പിന്നെ വലിയ എരിവൊന്നുമില്ലല്ലോ. പിന്നെ നല്ല ചൊടിയുള്ളൊരു മെഴുക്ക് പുരട്ടിയാണത്. അപ്പോഴാണ് അതിൻ്റെ ഒരു ടേസ്റ്റൊക്കെ നല്ല എരിവുണ്ടാവണം. അപ്പോൾ ഞാൻ പച്ചമുളക് ഇട്ടിട്ടുണ്ട്. അപ്പോൾ അത്രയും എരിവൊന്നും വേണ്ട എന്നുള്ളവർക്ക് പച്ചമുളകൊക്കെ ഒഴിവാക്കാം കേട്ടോ. ഇതൊക്കെ ഇടുമ്പോഴാണ് ഇതിനൊരു ടേസ്റ്റ് കൂട്ടുന്നത്. ഇനി നമുക്കിത് നമ്മുടെ കറിയിലേക്ക് ഇട്ട് കൊടുക്കാം. കറിയിലേക്ക് ഇട്ട് കൊടുത്തതിന് ശേഷം ഒരു 10 മിനിറ്റ് നമ്മൾ അങ്ങനെ തന്നെ ഇളക്കാതെ അടച്ച് വയ്ക്കുക. ഇത് ഇട്ടിട്ട് നമ്മളങ്ങനെ തന്നെ ഇളക്കിയൊന്നും കൊടുക്കാതെ അടച്ച് വയ്ക്കുക. അപ്പോഴാണ് ഇതിലത്തെ ആ ഉള്ളിയുടെയും വെളുത്തുള്ളിയുടെയും വേപ്പിലയുടെയൊക്കെ മണം ആ കറിയിലേക്ക് അങ്ങനെ അങ്ങോട്ട് ചേരും. ഒരു 15 മിനിറ്റോ 10 മിനിറ്റോ കഴിഞ്ഞിട്ട് നമുക്കിത് എടുത്ത് ഒരു 15 മിനിറ്റ് ഞാൻ വെച്ചു. അപ്പോൾ അത് കഴിഞ്ഞിട്ട് നമ്മൾ ഇളക്കി അതിൽ യോജിപ്പിക്കുക. വളരെ ടേസ്റ്റായിട്ടുള്ളൊരു നേന്ത്രക്കായ മെഴുക്ക് പുരട്ടിയാണ്.
നേന്ത്രക്കായ എന്നൊന്നും പറയുമ്പോൾ ഇപ്പോൾ പിള്ളേർക്ക് വലിയ താല്പര്യമില്ല. കാരണം അവരൊക്കെ ഇപ്പോൾ വലിയ വലിയ സാധനങ്ങളൊക്കെ കഴിച്ച് നമ്മുടെ പഴയ ഇതൊന്നും കൂട്ടാൻ ഇഷ്ടമില്ല. പക്ഷെ നിങ്ങളിങ്ങനെ നല്ല ടേസ്റ്റിലൊക്കെ ഉണ്ടാക്കി കൊടുക്കുമ്പോൾ അവരതൊക്കെ കഴിച്ചോളും. കണ്ടോ, നല്ല ടേസ്റ്റി ആയിട്ടുള്ള നമ്മുടെ മെഴുക്കുപുരട്ടി റെഡി ആയിട്ടുണ്ട്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.